എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുംബൈയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ കമലയും വൈജയും കൂടി സംസാരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. ദേ, ഞാൻ രണ്ട് മൂന്ന് തവണ കമലയിടത്തോട് വാണിംഗ് തന്നതാണ്, മനുവും അലീനയും തമ്മിൽ ഇഷ്ടത്തിലാണുള്ളത്, അതിനൊരു മാറ്റവും ഇല്ല കമലയിടത്തി, ഉള്ളത് തന്നെയാ. നിസ്സാരമായിട്ട് കാണണ്ട കമലയിടത്തി, മനു അലീനയും തമ്മിൽ ഇഷ്ടത്തിൽ തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ കമലയുടെ ഒരു ചങ്കെടുപ്പാട്ടോ. എൻ്റെ പൊന്നു വൈജെ, അവനാണല്ലോ അവളെ അവിടെ കഴക്കൂട്ടുനിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഏ കെയർ ഗിവറായിട്ട് നിൽക്കുന്നതും അതിൻ്റെ ഒരു താല്പര്യം മാത്രമേ ഉള്ളന്നേ. ഏ നമ്മളെല്ലാവരും അവളെ എതിർക്കുന്നത് കൊണ്ട് ഒരു സിമ്പതി. വല്ല വീട്ടിലും അടുക്കള ജോലിക്ക് നിൽക്കുന്ന പെണ്ണിനെ നിൽക്കാൻ അവനെ പെണ്ണിനെ കെട്ടാൻ അവനെന്താ പൊട്ടനാണോ? കിച്ചൺ സ്ലാബിൽ ചാരി നിന്നവളെ അവസാനം ചെക്കനെയും കൊണ്ടുപോകുന്ന അവസ്ഥയെത്തും. എന്നെ എങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് എങ്ങോട്ട് കൊണ്ടുപോകും? പ്രേമിക്കുന്ന പ്രേമം തലയ്ക്ക് പിടിച്ചാൽ പിന്നെ എങ്ങോ എന്നതാ ചെയ്യാൻ പാടില്ലാത്തത്. അതെ, ഹിമാലയം ചാടിക്കിടക്കും ഹിമാലയം എന്നൊക്കെ വൈജ പറയുക. അവസാനം കൈതക്കൽ മാളിക വീടിൻ്റെ താക്കോലേ അവളുടെ കയ്യിലിരിക്കും, അവളുടെ കയ്യിൽ. വൈജയ്ക്കെല്ലാം കൂടെ കേ കമലക്കെല്ലാം കൂടെ കേൾക്കുമ്പോഴേക്കും പേടിയാവുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പേ വൈജയുടെ അച്ഛൻ ചെയ്തു വെച്ചിട്ട് പോയ പണിയല്ലേ. അല്ല, എൻ്റെ അച്ഛനെ മാത്രം പറയണ്ട, ശിവേട്ടനെയും കൊണ്ട് അച്ഛൻ തന്നെയാ. ആ, എന്നാലും സ്വന്തം മകളുടെ കുടുംബം കലക്കാൻ പറ്റിയില്ലോ വയസ്സാം കാലത്ത് അയാൾക്ക് എന്നാണ് കമല പറയുന്നത്. ആ സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത്. വൈജയുടെ ഫോണ്, അമ്മയാണ് വിളിക്കുന്നത്, അതായത് നമ്മുടെ മുത്തശ്ശി. ഹലോ, ഞാനാ വൈജയ്, സൗദാമിനി. എന്നെ അമ്മയെ വിളിച്ചത്? നീ ഇപ്പം എവിടെയാ? ഏ നീ ഇപ്പം എവിടെയാ? നീ ഉച്ചയ്ക്ക് മുമ്പ് ഇറങ്ങിപ്പോയതാണല്ലോ. എന്നെ ആരും അന്വേഷിക്കണ്ട. ഹാ, നീ എവിടെയാണെന്ന് പറ, നീ എവിടെയാന്ന് പറ. ഞാൻ എവിടെയെങ്കിലും ആയിക്കോട്ടെ, അമ്മയുടെ ഇഷ്ടക്കാരൊക്കെ അവിടെ ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? ഇവിടെ രണ്ടോന്ന് പിള്ളേരുണ്ടല്ലോ, അവരെ എന്നാ ചെയ്യണം? അമ്മ ഒന്നും ചെയ്യണ്ട, അവിടെ എങ്ങാനും അടങ്ങിക്കിടന്നാൽ മാത്രം മതി. എൻ്റെ മക്കളൊക്കെ സ്വന്തം കാര്യം നോക്കാനേ പ്രാപ്തിയായവർ തന്നെയാ. നീ കൊല്ലപ്പള്ളിയിലാണോടി? ഞാൻ ഏത് പള്ളിയിലാണേലും അമ്മയ്ക്കെന്നാ, അമ്മയുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ അവിടെ, പിന്നെന്താ കുഴപ്പം? നീ ഇങ്ങോട്ട് വരുന്നില്ലേ? ഇല്ല, വരുന്നില്ല. എന്തേ? ഏ എന്തെങ്കിലും പറയാനുണ്ടോ? ഞാനല്ലേ ഇപ്പം ആർക്കും വേണ്ടാത്തവള്, എല്ലാവർക്കും വേണ്ടപ്പെട്ടവള് അവിടെ തന്നെ ഉണ്ടല്ലോ. കമലയാണെങ്കിൽ ഇങ്ങനെ തല കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൗദാമിനി ചോദിച്ചു, അതായത് മുത്തശ്ശി ചോദിച്ചു, നീ എല്ലാം വെച്ചൊഴിഞ്ഞ് കൊടു കൊടുത്തോ? ആ, ഞാൻ ഒഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹമുള്ളവരെ കാണും, അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങിയേക്കാൻ പറ. ഓ, അപ്പം നീ സന്യസിക്കാൻ പോകുന്നൊന്നും ഇല്ല അല്ലേ? ഹാ, അതിനുള്ള സമയമാകുമ്പോഴേ ഞാൻ പറയാം. എടി, നീ എന്തിനടി എന്നോട് ചൂടാവുന്നേ? ഞാൻ നിന്നെ വല്ലതും ചെയ്തോ? അമ്മയ്ക്കും കൂറ് എവിടെയാണെന്നൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. ഉണ്ണുന്നതേ എൻ്റെ ചോറ്. ആ പിന്നെ ഞാൻ ബാലേന്ദ്രൻ്റെ ചോറാ ഉണ്ണുന്നത്. എൻ്റെ നിൻ്റെ ശമ്പളം മൊത്തം നീ സമ്പാദിക്കുമല്ലേ, അഞ്ച് പൈസ പോലും ചിലവാക്കാതെ. അതാർക്ക് വേണ്ടിയിട്ടാണ് സമ്പാദിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാ? കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന എനിക്ക് വേണ്ടിയിട്ടാണോ നീ സമ്പാദിക്കുന്നത്? പരലോകത്തോട്ട് ചെല്ലുമ്പോഴേ എനിക്ക് ഉണ്ണാനും ഉടുക്കാനുമുള്ള വകയല്ലേ നീ സമ്പാദിക്കുന്നത്. അമ്മ ഫോൺ വെച്ചേ, ഫോൺ വെച്ചേ, വെറുതെ എന്തിനാ അതും ഇതും പറഞ്ഞ് മുഷിയുന്നത്? ഓ, ഞാൻ വെച്ചേക്കാം, കമല ആട്ടുന്നതിന് മുമ്പ് അവിടെ നിന്ന് ഇറങ്ങിയേക്കണം, അതാ നല്ലത് എന്നും പറഞ്ഞിട്ട് സൗദാമിനി ഫോൺ കട്ട് ചെയ്തു. മുത്തശ്ശി ഫോൺ കട്ട് ചെയ്തു. അമ്മയാ എവിടെയാണെന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്. ആ വൈജി അവിടെ ഇരിക്കുക. അലീനയുടെ കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ എത്തണ്ടേ നമുക്ക്? ഏ അത് കമല കുറച്ചുകൂടെ നേരെ ഇരിക്കുക. ഞാൻ ശിവേട്ടനെ ഒന്ന് വിളിച്ച് പറഞ്ഞാലോ? ശിവേട്ടനെ വിളിച്ചിട്ട് എന്നാത്തിനാ? ശിവേട്ടൻ വരുമോ അങ്ങോട്ട്? അല്ല, നിങ്ങളുടെ വഴക്ക് തീർക്കാൻ വേണ്ടി ലീവ് എടുത്ത് ഫ്ലൈറ്റും പിടിച്ച് വരുന്നൊന്നും തോന്നണില്ല. ഫോണിൽ ബാലേന്ദ്രനെ വിളിച്ച് കോംപ്രമൈസ് ആക്കാൻ നോക്കുമായിരിക്കും. ബാലേന്ദ്രൻ്റെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. രാജീവനും ശിവേട്ടനും കൂടി വരണം. രാവുണ്ണി അമ്മാവയുടെ മക്കളെയും കൂടി വിളിക്കണം. ആ ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് മനസ്സിലാക്കണം. നാലഞ്ചാണുങ്ങളെ ബാലേന്ദ്രൻ്റെ മുന്നിൽ അങ്ങോട്ടേക്ക് ചെന്ന് നിന്ന് സംസാരിക്കണം. അപ്പൊ ബാലേന്ദ്രൻ ശരിക്കൊന്ന് പേടിക്കും. അതല്ലാതെ നമ്മൾ അവിടെ ഇവിടെ നിന്നുകൊണ്ട് ഫോൺ വിളിച്ച് പറയുന്നോണ്ടേ ഒരു ഫലം ഉണ്ടാവത്തില്ല. എടി, എല്ലാവരും എബ്രോഡല്ലേ. നിന്റെ ബാലേന്ദ്രൻ്റെ സൗന്ദര്യപ്പണക്കം മാറ്റാൻ വേണ്ടിയിട്ട് അവർ ഫ്ലൈറ്റും പിടിച്ച് വരുമെന്ന് തോന്നണുണ്ടോ നിനക്ക്? ആരുടെയെങ്കിലും മരിപ്പിന് വരാൻ കൂടി എല്ലാത്തിനും ഭയങ്കര മടിയാ. ആ തടിമാടന്മാർ മൂന്നാങ്ങളമാരുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? പ്രശ്നക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരാങ്ങളെയും കാണത്തില്ല. അല്ല, ഒരാളുണ്ടായിരുന്നല്ലോ ഗംഗേട്ടൻ. അയ്യോയ്യോ നന്നായി. ഗംഗേട്ടൻ ബാലേന്ദ്രൻ്റെ സൈഡും പറഞ്ഞ് എനിക്കിട്ട് അടിയും തന്നിട്ടാ പോയത്. നല്ല ഏട്ടൻ. അതൊക്കെ എൻ്റെ ആങ്ങളമാര്. ശിവേട്ടൻ എൻ്റെ നേർക്കൊരു കണ്ണുരുട്ടി കടിച്ചാൽ മതി, പാഞ്ഞു വരും അവർ എന്ന് കമല പറയാണ്. ശിവേട്ടനെ വരച്ച വരയിൽ അവർ നിർത്തും. ആ പണ്ടൊക്കെ അങ്ങനെ തന്നെയായിരുന്നു എൻ്റെ ആങ്ങളമാർ. ബാലേന്ദ്രൻ എനിക്കൊരു ലവ് ലെറ്റർ തന്നതിനാണ് അച്ഛനും ആങ്ങളമാരും കൂടിയിട്ട് വീട്ടിൽ മുറ്റത്തേക്ക് വിളിച്ചു വരുത്തി ചെകിട്ടത്തൊന്ന് പൊട്ടിച്ചത്. അവരുടെ ആ ശൗര്യമൊക്കെ എവിടെ പോയോ എന്തോ. വൈജ, നീ എന്തായാലും വിട്ടുകൊടുക്കണ്ട. മക്കളെ മൂന്ന് പേരെയും നിന്റെ കയ്യിലെടുത്തോണം. കരഞ്ഞും പറഞ്ഞും എങ്ങനെയെങ്കിലും വശത്താക്കണം. കൃഷ്ണമോൾ അച്ഛൻ്റെ സൈഡാ, അവളെ കൂടി നിന്റെ പക്ഷത്ത് ചേർക്ക് നീയാ. എന്നിട്ട് നിങ്ങൾ നാല് പേരും കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടേ അവളെ പുകച്ച് പുറത്ത് ചാടിക്കണം, അതാ വേണ്ടത് എന്നൊക്കെ കമല ഉപദേശിച്ചു കൊടുക്കുകയാണ്. രോഹിക്ക് ഇത്രയും പ്രായമായില്ലേ, അവൻ ബാലേന്ദ്രൻ്റെ അടുത്ത് കൈ ചൂണ്ടി പറയണം, അച്ഛാ അച്ഛൻ്റെ ഫ്രോഡ് പണിയും ഊടായിപ്പം ഇനി ഈ വീട്ടിൽ നടക്കത്തില്ല എന്ന് അങ്ങനെ പറയണം. അവൻ അങ്ങനെയൊന്നും പറയാനുള്ള ധൈര്യമൊന്നും ഇല്ല കമലടത്തി. വൈജെ, എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ വൈജെ, അല്ലെങ്കിൽ നിന്റെ പിടി വിട്ടു പോകും, നോക്കിക്കോ. ആ നിന്റെ കയ്യിൽ നിന്ന് പോകുമല്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കേട്ടതൊക്കെ വെച്ച് നോക്കിയിട്ട് ഇതിവിടെ ഇന്ന് എവിടെയെങ്കും നിൽക്കുന്ന സംഗതിയല്ല എന്നൊക്കെ പറഞ്ഞ് കമല വീണ്ടും എരിവ് കയറ്റുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അലീനയാണ്. മുത്തശ്ശിയുണ്ട്. അലീന ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. കാരണം കമല വൈജ ഇതുവരെ തിരിച്ചു വന്നില്ലല്ലോ. മുത്തശ്ശി പറഞ്ഞു അവളെ എങ്ങും തിരി പോയിട്ടൊന്നുമില്ല, കൊല്ലപ്പള്ളിയിലുണ്ട്, ഉറപ്പായിട്ടും കൊല്ലപ്പള്ളിയിലുണ്ട്.
ഭയങ്കര ദേഷ്യത്തിലാണോ? എടി കൊച്ചെ, ഈ ദേഷ്യം എന്ന് പറയുന്ന സംഗതി എപ്പോഴും ഒന്നുപോലെ ആരുടെ അടുത്തെങ്കിലും കൊണ്ടു നടക്കാൻ പറ്റുമോ? അത് വരും പോകും, പിന്നെ വരും പോകും പോകും. അല്ല, ഇന്ന് തന്നെ മേഡം തിരിച്ചു പോവോ? ആ പിന്നെ ഇവിടുന്ന് പിണങ്ങിപ്പോയിട്ട് അമ്മയുടെ അടുത്ത് കിടക്കുവോ? നല്ല കളിയായി. അതെ, കമലയ്ക്ക് ഇട കമലയ്ക്ക് ഇടയ്ക്ക് കുത്താൻ കിട്ടുന്ന ഒരവസരവും കമല കളയത്തില്ല. കമലയ്ക്ക് വൈജയെ ഇഷ്ടമല്ല, വൈജയ്ക്ക് കമലയെ ഇഷ്ടമല്ല. സത്യം പറഞ്ഞാൽ അതാണ്. അതെനിക്കറിയാം മുത്തശ്ശി, ഇവിടുത്തെ പ്രശ്നം അതൊന്നും അല്ലല്ലോ. ഏ അതാണോ? സാറും മേഡവും തമ്മിലുള്ള വഴക്ക് തീർത്തില്ലെങ്കിൽ കുട്ടികൾ അതിൽ നിന്ന് മുതലെടുക്കും. എന്നിട്ട് അവസാനം അവരെന്തെങ്കിലും തെറ്റ് കാണിക്കുമ്പോൾ ചോദ്യം ചെയ്താലേ അവർ നേരത്തെ മുഖത്ത് നോക്കി ചോദിക്കും, നിങ്ങൾ ചെയ്തൊക്കെ ശരിയാണോ എന്ന്. ഓ, അങ്ങനൊരു കുഴപ്പം കിടപ്പുണ്ടല്ലോ അല്ലേ? ആണ്, മക്കൾക്ക് റോൾ മോഡലായിട്ട് നിന്ന് നേർവഴി കാട്ടി കൊടുക്കേണ്ടവരല്ലേ അച്ഛനും അമ്മയും. എന്നിട്ട് അവർ തമ്മിൽ കലഹിക്കുക എന്ന് പറഞ്ഞാൽ മക്കൾ പിന്നെ ആരെ ആശ്രയിക്കും, ആരെ വിശ്വസിക്കും? അവരുടെ സുരക്ഷിത ബോധം നഷ്ടപ്പെട്ടു പോവില്ലേ? ആ, അത് ശരിയാണല്ലോ. വൈജയ്ക്ക് ഈ വക ചിന്തയൊന്നും ഇല്ലേ ആവോ? അവനവൻ്റെ മക്കൾ തന്നെയല്ലേ എല്ലാത്തിനേക്കാളും വലുത്. ഏ ബബിതയുടെ പോക്ക് കണ്ടിട്ട് ഏതെങ്കിലും കുരുക്കി ചെന്ന് ചാടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അവൾക്ക് നല്ല ശ്രദ്ധ കിട്ടേണ്ട സമയമാണ് ഇപ്പോൾ. കൃഷ്ണമോള് കുറച്ച് ക്രിയേറ്റിവിറ്റിയൊക്കെ ഉള്ള കുട്ടി, അവൾക്ക് നല്ല പ്രോത്സാഹനം കിട്ടണം, അവളുടെ കൂടെ നിൽക്കണം, അതാ ഇപ്പം ചെയ്തു കൊടുക്കേണ്ടത് എന്നൊക്കെ അലീന പറയാണ്. രോഹിത് അധികം വൈകാതെ ഏതെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് ചാടുന്ന എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. ഹരിശങ്കറുമായിട്ട് കൂട്ടുകെട്ട് ഇപ്പോഴും ഉണ്ട് മുത്തശ്ശി. ഇതൊക്കെ ആരാ കാണേണ്ടത്? ഞാനാണോ കാണേണ്ടത്? ആദ്യം അവരുടെ അമ്മയല്ലേ കാണേണ്ടത്, പിന്നെ അച്ഛൻ, പിന്നെ മറ്റു കുടുംബാംഗങ്ങൾ, അങ്ങനെയല്ലേ കാണേണ്ടത്? അല്ലാതെ ഞാനാണോ ചെയ്യേണ്ടത്? വാസ്തവത്തിൽ ഇവിടെ എനിക്കൊരു റോളും ഇല്ല, വെറും ഒരു കാഴ്ചക്കാരി മാത്രമാണ് ഞാൻ. ഛേ, ബാലനും വൈജയും തമ്മിലുള്ള വടംവലി നിർത്താൻ എന്താ ഒരു മാർഗം? അലീന പറഞ്ഞു, ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. മേഡം എല്ലാ ആയുധങ്ങളും താഴെ വെച്ച് കീഴടങ്ങുക, സമസ്ത അപരാധങ്ങളും ഏറ്റുപറഞ്ഞ് ക്ഷമയാചിക്കുക. അങ്ങനെയല്ലാതെ ഇത് തീരത്തില്ല മുത്തശ്ശി, ഇത് തീരത്തില്ല. ഇല്ല, വൈജയെ കൊന്നാലും അവൾ ബാലേന്ദ്രൻ്റെ മുന്നിൽ മുട്ടുമടക്കത്തില്ല. ആർക്കാ നഷ്ടം? മേഡത്തിന് ഒരിക്കലും ജയിക്കാൻ പറ്റത്തില്ല. തോക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ചാ തോക്കുന്നത്. കയറിയിരിക്കുന്ന വള്ളത്തിൻ്റെ അവിടെ ഇവിടെ തുളയുണ്ടാക്കിക്കൊണ്ടിരിക്കുക. വള്ളം മുങ്ങുമ്പോൾ എല്ലാവരും കൂടിയാ മുങ്ങിപ്പോകുന്നത്. നീ പറയുമ്പോൾ എല്ലാം ശരിയാ, പക്ഷെ അവളോട് പറയാൻ ആരുണ്ടടി? ആര് പറഞ്ഞാലും അവൾ കേൾക്കത്തുമില്ലാടി. എന്താ ചെയ്യുക? ഞാൻ എന്നാ ചെയ്യാനാ? ഹാ, വരുന്നത് പോലെ അനുഭവിക്കാം, അല്ലാതെ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. പിള്ളേരുടെ കഷ്ടകാലം, അല്ലാതെ എന്നാ പറയാനാന്ന്. എന്തായാലും പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം പരപരാ വെളുത്തപ്പോൾ തന്നെ നമ്മുടെ വൈജയന്തിയും കമലയും ഒക്കെ ഹോം നേഴ്സിനെ തപ്പുന്ന പരിപാടിയാട്ടോ. ഹലോ, ആ ഞാൻ ഇന്നലെ ഒരു ഹോം നേഴ്സിനെ കിട്ടുമോന്നറിയാനായിട്ട് വിളിച്ചായിരുന്നു. ഏജൻസിയിലോട്ടോട്ടോ വിളിച്ച് നോക്കുന്നത്. ആ ജ്വല്ലറിയും ടെക്സ്റ്റൈൽസും ഒക്കെ ഉള്ള ബാലേന്ദ്രമേനോൻ്റെ വീട്ടിലേക്കല്ലേ എന്നവർ ചോദിച്ചപ്പോഴേക്കും അതെ, ഹോം നേഴ്സ് ഉണ്ട്, റെഡിയാണ്. ഇനി മുനിസിപ്പൽ കോംപ്ലക്സിലുള്ള ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്നാൽ മതി, നിങ്ങൾക്ക് ഹോം നേഴ്സിനെ കൂട്ടിക്കൊണ്ട് പോകാം. ഇന്ന് തന്നെ കിട്ടുമോ? ഇവിടെ ആള് റെഡിയായിട്ട് നിൽക്കുകയാണ്, നിങ്ങൾ വന്ന് പേയ്മെൻറ്റ് നടത്തി കൂട്ടിക്കൊണ്ട് പോക്കോളൂ. ആ okay okay thank you. Home nurse ready ആയിട്ടുണ്ട്. അല്ല, പ്രായം എത്ര ഉണ്ടാകും? ചെറുപ്പക്കാരി ഒന്നും വേണ്ട, അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർ തരുന്ന ആളിനെ കൊണ്ടുപോവുക. പ്രായവും സൗന്ദര്യവും നോക്കി ആരെയും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇല്ല. ആ ആരായാലും വേണ്ടില്ല, മറ്റവളെ അവിടെ നോടിച്ചേ പറ്റുള്ളൂ. അല്ല, ഈ പുതിയ ഹോം നേഴ്സിനെ ബാലചന്ദ്രൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ഏ അന്നേരം എന്ത് ചെയ്യും? അതൊരു ചോദ്യം തന്നെയാ. വൈജ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ബാലചന്ദ്രനെ ഇഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, കാരണം എൻ്റെ അമ്മയെ നോക്കാനുള്ള ഹോം നേഴ്സിനെ ഞാനാ നിശ്ചയിക്കുന്നത്. അതൊക്കെ ശരിയാ, പക്ഷെ ബാലചന്ദ്രനെ കെയർ ചെയ്യാൻ പിന്നെ ഞാൻ എന്നാത്തിനാ, ഞാൻ ലീവ് എടുത്തു നിന്ന് ബാലചന്ദ്രനെ നോക്കിക്കോളാം. അപ്പോഴേക്കും കമല പറഞ്ഞു, അല്ല നിന്നെ വേണ്ടല്ലോ അതിന് ബാലചന്ദ്രന്, ചോരയും നീരുമുള്ള പെമ്പിള്ളാരും ഉള്ളപ്പോൾ എന്തിനാ ഈ തൈ കിളവി എന്ന് കമല പറഞ്ഞപ്പം എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ മക്കൾ സംസാരിച്ചോളും, എൻ അവരെന്നോട് സമ്മതിച്ചിട്ടുണ്ട്. കൃഷ്ണമോള് പറഞ്ഞു വഴക്ക് തീരുന്നുണ്ടെങ്കിൽ അവളും എൻ്റെ കൂടെ നിൽക്കാന്ന്, അമ്മയെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കും. എന്നിട്ടും ബാലചന്ദ്രൻ വഴങ്ങിയില്ലെങ്കിലോ? പിള്ളേരുടെ അടുത്ത് ഓരോ അഭ്യാസവും നടക്കത്തില്ല, രോഹിമോൻ സംസാരിച്ചോളും ബാലചന്ദ്രനോട് എന്ന് വൈജ പറയുക. അപ്പം രണ്ടും കൽപ്പിച്ച് തന്നെയാണല്ലേ എന്ന് കമല ചോദിച്ചപ്പം അതേ കമലയിടത്തി, ആത്മഹത്യ ചെയ്യാൻ പറ്റില്ലല്ലോ. ഏ ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് തന്നെയാ. എന്തായാലും വൈജയുടെ ടെൻഷനൊക്കെ കണ്ടിട്ട് കമല പുറകിൽ നിന്ന് നൂറ് ചിരിക്കുകയാണ് കേട്ടോ. വൈജ ഇടയ്ക്കൊന്ന് തിരിയാൻ വന്നപ്പോൾ കമല അയ്യോ പാവം എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തി കാറിൻ്റെ കീ തപ്പുവാണ് കേട്ടോ. പോകാനായിട്ടെങ്ങാണ്ടാണ് കാറിൻ്റെ കീ തപ്പുവാണ്. കമലയുടെ മോളോടും ചോദിച്ചു. അവസാനം കമല വന്നപ്പോൾ കമലയോടും ചോദിച്ചു, എൻ്റെ കാറിൻ്റെ കീ കാണുന്നില്ല, ഞാൻ ഈ ബൗളിലാണല്ലോ വെച്ചിരുന്നത്. അവസാനം ഈ കമലയും തപ്പാനൊക്കെ ആയിട്ട് കൂടുക. ആ സമയത്താണ് ദേ ഹരി വരുന്നത്. ഹരി കാറിൻ്റെ കീയും കൊണ്ടാട്ടോ വരുന്നത്. എടാ നീ വൈജയുടെ കാറിൻ്റെ കീ കണ്ടോ? ഏ അദ്ദേഹത്തിന് കീ കാണിക്കുവാണ്. ഇതല്ലേ സാധനം? ഏ ഇതിവനെടുത്തായിരുന്നോ? ഇത് നീ എടുത്തോണ്ടോ? ഇത് എങ്ങോട്ട് പോയി? ആൻറ്റി ഇന്നലെ ഡ്രൈവ് ചെയ്ത് വന്നപ്പോഴേ ഒരു അൺനെസസറി നോയ്സ് ഉണ്ടായിരുന്നല്ലോ ബോണറ്റിൻ്റെ അടിയിൽ നിന്ന്. എൻ്റെ കാറിൻ്റെ അടിയിൽ നിന്നോ? ആ ഞാനൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു തന്നേ. ആ അതെ, ചെറിയ കംപ്ലൈൻറ്റുകളുണ്ട്, ഷോക്ക് അബ്സോർബറൊക്കെ ലീക്കാ. അല്ല നീ എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തു? ഞാൻ പാലാ ബസ് സ്റ്റാൻഡ് വരെ പോയിട്ട് വന്നു. ദേ ഇവൻ എൻ്റെ കാർ എടുത്തോണ്ട് വന്ന് എന്തോ ഊടായ്പ കാണിച്ചിട്ട് വരിക. അയ്യോ ഒന്നുമില്ല ആൻറ്റി, ഒന്നുമില്ല. നിന്നെ എനിക്കറിയാലോ, നീ ഊടായ്പിൻ്റെ ആശാനല്ലേ. ആ ചിലപ്പോൾ ഗേൾ ഫ്രണ്ടിനെ ക്ലാസ്സിൽ കൊണ്ട് വിട്ടതായിരിക്കും, നീ പൊടി എന്ന് പെങ്ങളോട് പറയുകയാണ്. പെങ്ങൾ പറഞ്ഞപ്പം കമലയിടത്തി ഇവനെ ഒന്ന് സൂക്ഷിച്ചോ, സകല തരികിട ഉണ്ട് ഇവൻ്റെ കയ്യിൽ, സകല തരികിട. ആ രോഹിയാ ഇവനെ കൂടി വഴി പഴപ്പിക്കുന്നത്, വൈജ അവനെയും കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ എന്ന് കമല പറഞ്ഞപ്പോഴേക്കും ആ ഇവൻ കടപ്പാട്ടൂർ വീട്ടിൽ വന്ന് എന്തൊക്കെ കുഴപ്പങ്ങൾ കാണിച്ചെന്ന് കമലയിടത്തിക്ക് അറിയാവോ? ഏ ആ രോഹി ഒരിക്കലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ വഴി പഴപ്പിക്കാനായിട്ട്? ഉണ്ടോ? അതൊന്ന് പറഞ്ഞേ. എല്ലാം എനിക്കറിയാം, രണ്ടു പേരും കണക്ക് തന്നെയാ. നമ്മൾ രണ്ടുപേര് അതും പറഞ്ഞിനി തല്ലി പിടിക്കണ്ട, വൈജ ചെല്ലാൻ നോക്ക.
ഇങ്ങോട്ട് എടുക്കടാ. എടാ കാർ എടുക്കാൻ പോകുമ്പോൾ ചോദിക്കാൻ പോകുന്ന മര്യാദ കാണിക്കണ്ടേടാ എന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചാ ആൻറ്റി തരുവോ? തരത്തില്ലല്ലോ. ആ ഇതൊന്നും നല്ലതിനല്ല കേട്ടോ എന്നും പറഞ്ഞ് വൈജയന്തി പോവാണ്. ഹരിക്കാണേ ഒരു കൂസലുമില്ല. നാണം എന്ന് പറയുന്നൊരു സാധനം ഇവൻ്റെ അടുത്തൂടെ എങ്ങും പോയിട്ടില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് വൈജയന്തി ഉണ്ടല്ലോ, ആ ഹോം നേഴ്സിനെയും കൊണ്ട് വീട്ടിലേക്ക് ചെല്ലാണ്. കാറിൽ നിന്ന് ഇറങ്ങി ഹോം നേഴ്സ് വീടൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കുവാണ്. അയ്യോ വലിയ വീടാണല്ലോ എന്നാണ് ആ മനസ്സ് നിറയെ. ദേ ഇതാ വീട്, വലിയ വീടാണല്ലോ. അകത്തോട്ട് കയറി നോക്കുമ്പോഴാ ശരിക്കുള്ള വലിപ്പം അറിയാൻ പറ്റുന്നത്. ദേ കയറങ്ങോട്ട്. അപ്പോഴേക്കും ബബിത വന്നു. ഇതാരാമേ? ആ സുമിത്ര, പുതിയ ഹോം നേഴ്സാ. ആണോ? അച്ഛനെ നോക്കാനാണോ? അതിന് മാത്രമല്ല അമ്മയെ നോക്കാൻ കൂടിയാ. അപ്പം അലീനയോ? അവളെ ഞാൻ ഇന്ന് തന്നെ ഇവിടെ നിന്ന് പറപ്പിക്കും. അതിന് അച്ഛൻ സമ്മതിക്കുവോ? അച്ഛനെ നോക്കാൻ ഹോം നേഴ്സ് വേണമെന്നല്ലേ ഉള്ളൂ, അതിന് അലീന തന്നെ വേണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ലല്ലോ. നീ വാ സുമിത്രേ എന്നും പറഞ്ഞ് വൈജയന്തി ആ പെണ്ണുമ്പിള്ളേനും കൊണ്ടങ്ങ് പോവാണ്. ഇതിവിടെ വമ്പം വഴക്കാവുന്ന ബബിതയ്ക്ക് മനസ്സിലായി കേട്ടോ. ദാ ഇതാണ് ഡൈനിങ് ഏരിയ, അത് അവിടെയാണ് കിച്ചൺ, അമ്മ കിടക്കുന്ന റൂം ദാ അതാണ് എന്നും പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുക. ടി വി ഇരിക്കുന്ന റൂം ഏതാ എന്ന് പെണ്ണുമ്പിള്ള ആദ്യം ചോദിച്ചു. വൈജയന്തി ഒന്നും മിണ്ടിയില്ല. ടി വി ഇരിക്കുന്ന റൂം ഏതാന്ന്? ടി വി ദാ ഇതാണ് ടി വി, കണ്ടോ? ആ കണ്ടു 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 കണ്ടു. എനിക്ക് സീരിയലെല്ലാം കാണണം വൈകിട്ട് ആറ് മണി മുതൽ പത്ത് മണി വരെ. ഇത് കേട്ടപ്പോഴേക്കും വൈജയന്തി അന്തം വിടുക. ഉച്ചക്കത്തെ സീരിയലും കാണണം രണ്ടര മുതൽ അഞ്ചര വരെ. അപ്പോൾ ജോലി ചെയ്യുന്ന എപ്പോഴാ? രാവിലെ തന്നെ ജോലിയൊക്കെ തീർക്കും. പന്ത്രണ്ടരയ്ക്ക് മുമ്പ് എൻ്റെ പണിയൊക്കെ കഴിയും. ശരി, അമ്മയെ പരിചയപ്പെടുത്തി തരാം. ആ സമയം നമ്മുടെ അലീന അമ്മയുടെ അരികിലാണ് കേട്ടോ. അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അലീന ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് വൈജയന്തി കയറി വരുന്നത്. വൈജയന്തിയെ കണ്ടതും അലീന അന്തം വിട്ടിങ്ങനെ നോക്കുക. വൈജേ, നീ ഇപ്പോഴാണോടി വരുന്നത്? ഇന്നലെ പോയതല്ലേ നീ? പിന്നെ നിനക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ അല്ലേ? ഞാൻ കൊല്ലപ്പള്ളിക്ക് പോയതാ. എൻ്റെ വീട്ടിൽ പോകാൻ ഞാൻ ആരോടൊക്കെ ചോദിക്കണം? അല്ല, നീ ബാലേന്ദ്രനോട് പറഞ്ഞായിരുന്നോ? എനിക്ക് മനസ്സില്ലായിരുന്നു പറയാൻ. എന്നോട് പറഞ്ഞിട്ടാണോ ബാലേന്ദ്രൻ കോയമ്പത്തൂർ പോയത്? ഒരു പാല് വിട്ടാലേ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണ്ടേ? ഏ, അതങ്ങനെ തന്നെയല്ലേ വേണ്ടത്. കയറി വാ സുമിത്രേ. ആ പെണ്ണുമ്പിള്ള അകത്തേക്ക് കയറി വന്നപ്പം ആ അമ്മയും അലീനയും കൂടെ അന്തം വിട്ട് നോക്കുക. ഇതാരാ വൈജേ? ഇതാണ് പുതിയ ഹോം നേഴ്സ്, അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാ. സൗദാമിനി അന്തം വിട്ട്, അപ്പം എന്നെ നോക്കാൻ അലീനയില്ലേ? അലീനയ്ക്ക് പകരം വന്നതാ. അവളിപ്പോൾ പോവല്ലേ? അവളെങ്ങോട്ട് പോകുന്നു? കഴിഞ്ഞ ദിവസം അവൾ പറയുന്നത് അമ്മ കേട്ടതല്ലേ, പോകാൻ വേണ്ടി അവളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുക, എപ്പോൾ വേണമെങ്കിലും പോകാൻ റെഡിയാണെന്ന്. അവളോട് ബാലേന്ദ്രൻ പോകണ്ടെന്ന് പറഞ്ഞില്ലേ? ഇനി ഇവളെ വേണ്ടമ്മേ, നമുക്ക് വേണ്ട എന്ന് വൈജയന്തി ഇങ്ങനെ പറയണം. അലീനയാണെ ആകെ സങ്കടപ്പെട്ട് മുത്തശ്ശി ഇങ്ങനെ നോക്കുക. ഇവള് കാരണം ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഈ വീട്ടിലുണ്ടായില്ലേ? ഇവൾക്കും പോകാനാ താല്പര്യം. നമ്മൾ എന്തിനാ വെറുതെ തടഞ്ഞു നിർത്തുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ചു. അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇതിനൊക്കെ കേട്ടോണ്ടിങ്ങനെ നിൽക്കുക. അല്ല, ഈ വന്നവക്കറിയാവോ പ്രായമായവരെ നോക്കാൻ? അതോ മൊബൈലും ടി വിയും കണ്ട് സൂഹിക്കാൻ വേണ്ടി വന്നവളാണോ ഇവള് എന്ന് അമ്മ ഇങ്ങനെ ചോദിച്ചപ്പം ഇവളെ ഹോം നേഴ്സാമേ, ഹോം നേഴ്സ്.
നീ പണ്ടേ പോവാൻ തയ്യാറായിട്ട് ഇരിക്കുമല്ലായിരുന്നോ? അലീന പറഞ്ഞു, ഞാൻ ഇന്ന് തന്നെ പൊക്കോളാം, ബാലേന്ദ്രൻ സാറിനോടൊന്ന് പറയണം. വേണ്ട, ബാലേന്ദ്രനോട് നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം പോയിന്ന്, നീ അങ്ങ് പോയേച്ചാ മാത്രം മതി. എന്തായാലും അലീന ഒന്നും മിണ്ടിയില്ല. അലീന മുത്തശ്ശിക്ക് കൊടുത്ത പാത്രമൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി പോവുക. ബാലേന്ദ്രൻ്റെ അടുത്തൊന്ന് ചോദിച്ചിട്ട് മതിയായിരുന്നു എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രനെ പോലെ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ, എനിക്കൊരധികാരം ഇല്ല ഈ വീട്ടിൽ, ഏ എനിക്കൊരു അധികാരം ഇല്ല ഈ വീട്ടിൽ എന്നൊക്കെ വൈജയന്തി ഇങ്ങനെ ഉറഞ്ഞു തുള്ളുക. നീ വാ സുമിത്ര ഇങ്ങോട്ട് എന്നും പറഞ്ഞ് വേലക്കാരിനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്, അലീന പോവുമല്ലോ എന്ന് ഓർത്തിട്ട്. ഹാ, എന്തായാലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് ഓർത്ത് മുത്തശ്ശി മേലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എന്നാൽ നാളത്തെ എപ്പിസോഡിലെ വിശേഷമൊക്കെ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഏ അപ്പോൾ നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങളിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ വൈജയന്തി പിറ്റേ ദിവസം രാവിലെ ഈ വൈജയന്തി പിറ്റേ ദിവസം രാവിലെ അല്ല, അന്ന് തന്നെ വൈജയന്തി ബാലേന്ദ്രൻ്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. ഈ സുമിത്ര ഏർപ്പാടാക്കിയ കാര്യമൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ബെല്ലടിച്ചിട്ടാണ് വിളിക്കുന്നത്. ബെല്ലടിച്ചിട്ട് അലീനെ വിളിച്ച സമയത്താണ് ഈ പെണ്ണുമ്പിള്ള കയറി ചെല്ലുന്നത്, വൈജയന്തി കയറി ചെല്ലുന്നത്. വൈജയന്തി കയറി ചെന്നപ്പോഴേക്കും തൊട്ട് പുറകെ അലീന വന്നു. എനിക്കൊരു കുക്കുംബർ സലാഡ്. അലീന എവിടെയെന്ന് ചോദിച്ചു. അങ്ങനെയാണ് അലീന അങ്ങോട്ടേക്ക് കയറി വന്നത്. എനിക്കൊരു കുക്കുംബർ സലാഡ്, സലാഡ് ഞാൻ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞപ്പം നമ്മുടെ ബാലേന്ദ്രൻ പറഞ്ഞു, നീ കൊണ്ടുവരുന്ന കുക്കുംബർ സലാഡിൻ്റെ പേ പ്ലേറ്റ് എടുത്ത് നിൻ്റെ മോന്ത അടിച്ച് പരത്തിയില്ലെങ്കിൽ എൻ്റെ പേര് ഞാനങ്ങ് മായ്ച്ചു കളയും എന്നൊക്കെ പറഞ്ഞ് പിന്നെ വലിയ ബഹളമായി. അവസാനം ബാലേന്ദ്രൻ താഴേക്ക് ഇറങ്ങി വന്നു. ഹോ, പുതിയ ഹോം നേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നു. നിനക്ക് അലീനയുടെ സേവനം ആവശ്യമുണ്ടോ എന്ന് വൈജയന്തിയോട് ഇങ്ങനെ ചോദിക്കുകയാണ് ബാലേന്ദ്രൻ. ഇല്ല, എനിക്ക് അലീനയുടെ സേവനം ആവശ്യമില്ല. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചെന്ന് അലീനയോട് പറഞ്ഞു, നീ കുക്ക് ചെയ്യുന്ന ഒരു സാധനവും വൈജയന്തിക്ക് കൊടുക്കരുത്, ഒരു സാധനവും. അപ്പോൾ എനിക്ക് ഈ വീട്ടിൽ ഒരു അവകാശമില്ലേ എന്നാണ് വൈജയന്തി ചോദിക്കുന്നത്. ഇല്ല, നിനക്ക് ഈ വീട്ടിലെ ഒരു അവകാശവും ഇല്ല. നിനക്കുള്ള എല്ലാ അവകാശങ്ങളും അധാരിക അധികാരങ്ങളും ഞാൻ എടുത്തു കളഞ്ഞു. ബാലചന്ദ്രനോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം, പഴയ ബാലചന്ദ്രനല്ല. ഇത് കേട്ട് ഈ വൈജയന്തി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാനോട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. പുതിയ ആൾക്കാർ കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്ത് വെക്കണം കേട്ടോ. ഒറിജിനൽ എപ്പിസോഡുകളാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. കാത്തിരിക്കുക. See okay, thank you.